നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. ഒരു 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകള് അല്ലെങ്കിലൊക്കെ നമ്മുടെ അമ്മമാര് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അയ്യോ ഇപ്പൊ പണിയൊന്നും എടുക്കാൻ പറ്റുന്നില്ല, എത്ര വേഗത്തിൽ പണിയൊക്കെ തീർത്തോണ്ടിരുന്ന ആളാ ഞാൻ, ഇപ്പൊ അതുപോലെ വേഗത്തിലൊന്നും പണിയെടുക്കാൻ പറ്റുന്നില്ല, ഏത് നേരം ക്ഷീണം തോന്നുന്നു എന്നൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ അവർക്കൊരു 40 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ഷീണം വരുന്നു, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നു, പെട്ടെന്ന് ടെൻഷൻ ആവുന്നു, മറവി കൂടുതലാവുന്നു, ഹെയർ ഫാൾ ഭയങ്കരമായിട്ട് കൂടുതലാവുന്നു. അതുവരെ വലിയ മുടി കൊഴിച്ചിലൊന്നും ഇല്ലാണ്ടിരുന്നവർക്ക് പെട്ടെന്ന് മുടി കൊഴിച്ചിൽ കൂടുന്നു, അല്ലെങ്കിൽ വെയിറ്റ് വെച്ചത് വണ്ണം വെച്ചത് കുറയ്ക്കാൻ പറ്റാണ്ട് വരുന്നു, പെട്ടെന്ന് ശരീരത്തിന് വണ്ണം വെക്കുന്നു, അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളിലോട്ട് അവർ പോകുന്നുണ്ട്. നമുക്ക് നമ്മുടെ അമ്മമാരെ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ഈ മാറ്റങ്ങളുടെയൊക്കെ അനന്തരഫലം അനുഭവിക്കുന്നത് മിക്കപ്പോഴും മക്കൾ തന്നെയാണ്. കാരണം ദേഷ്യം വരുമ്പോ അവർക്ക് നമ്മുടെ അടുത്ത് മാത്രമേ അത്രയും ഫ്രീ ആയിട്ട് ദേഷ്യപ്പെടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ ഒരു മാറ്റം പെട്ടെന്ന് ഇവരിൽ ഒരു 40 വയസ്സ് കഴിയുമ്പോഴത്തേക്കും പ്രകടമായി തുടങ്ങുന്നത്? ഒരു 40 വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഈസ്ട്രജന്റെ അളവ് ഭയങ്കരമായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്. അതായത് അവരൊരു മെനോപോസ് എന്ന് പറയുന്ന ശരീരത്തിന്റെ അവസ്ഥയിലോട്ട് കടക്കുകയാണ്, അല്ലെങ്കിൽ ആർത്തവ വിരാമം എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. പീരീഡ്സ് നിൽക്കാൻ പോകുന്ന ഒരു സ്റ്റേജിലോട്ട് അടുത്തടുത്ത് വരുന്ന അവസ്ഥയാണ്. അപ്പൊ അതായത് ഒരു 40 വയസ്സ് കഴിയുമ്പോഴത്തേക്കും അവരുടെ ബോഡി ആർത്തവ വിരാമത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുത്ത് തുടങ്ങും. ചിലപ്പോ 40 വയസ്സ് കഴിഞ്ഞ് ഒരു 10 വർഷം കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു 20 വർഷം കഴിഞ്ഞോ 15 വർഷം കഴിഞ്ഞൊക്കെ ആയിരിക്കും ആർത്തവ വിരാമം ഉണ്ടാവുന്നത്. പക്ഷെ നമ്മുടെ ബോഡി അതിനു വേണ്ടിയിട്ട് പതുക്കെ പതുക്കെ തയ്യാറെടുക്കാണ്. സ്ത്രീകളുടെ ബോഡിയിൽ സമയത്ത് 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് പീരീഡ്സ് ഇറഗുലാരിറ്റി ഉണ്ടാവാം, ആർത്തവം ക്രമമായിട്ടായിരിക്കില്ല വരിക. ചിലപ്പം 2 മാസം കൂടുമ്പോൾ ഒന്ന് വരും, അല്ലെങ്കിൽ 4 മാസം കൂടുമ്പോഴേ വരൂ. അല്ല എങ്കിൽ ഫ്ലോ അധികമായിരിക്കും, അല്ലെങ്കിൽ ഫ്ലോ ഭയങ്കര കുറവായിരിക്കും, വയറുവേദന ഭയങ്കര കൂടുതലായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഇറഗുലാരിറ്റീസ് പീരീഡ്സിൽ പ്രകടമാവാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പൊ ഈ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ സ്ത്രീ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ്. നമ്മുടെ സ്ത്രീ ശരീരം പല പറയുന്നത് ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണാണ്. സ്ത്രീകളിൽ ഹാർട്ട് അറ്റാക്ക് വരാണ്ടിരിക്കാൻ, അല്ലെങ്കിൽ ബ്ലഡിൽ ക്ലോട്ട് ഉണ്ടാവുന്നത് തടയാൻ വേണ്ടിയിട്ട്, എല്ലുകളുടെ ബലത്തിനൊക്കെ ഈസ്ട്രജൻ സഹായിക്കുന്നുണ്ട്, കാൽസ്യം ഡിപ്പോസിഷന് സഹായിക്കുന്നുണ്ട്, ബ്രെയിനിന്റെ ഫംഗ്ഷന് സഹായിക്കുന്നുണ്ട്, നെർവസിന്റെ ഫംഗ്ഷന് സഹായിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പല ഏരിയയിലും നമുക്ക് ഈ ഈസ്ട്രജൻ ഭയങ്കര പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ്. അപ്പൊ സ്ത്രീ ശരീരത്തിലെ ഈ ഈസ്ട്രജൻ കുറയുക എന്ന് പറയുമ്പോൾ സ്ത്രീ ശരീരത്തിലെ പല ഫംഗ്ഷനും നിൽക്കുന്നു, അല്ലെങ്കിൽ അബ്നോർമൽ ആവുന്നു, പല ഫംഗ്ഷനും കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ അമ്മമാരൊക്കെ ഒരു 40 വയസ്സ് കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുന്നത്, അല്ലെങ്കിൽ പണിയൊന്നും പണ്ടത്തെ പോലെ എടുക്കാൻ പറ്റുന്നില്ല എന്ന് പരാതി പറയുന്നത്. ഈ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ ഓവറി സെക്രീറ്റ് ചെയ്യുന്ന ഒരു ഹോർമോണാണ്. എല്ലാ വട്ടവും നമ്മുടെ സ്ത്രീ ശരീരത്തില് സ്ത്രീകൾ ജനിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു പെൺകുഞ്ഞ് ഉണ്ടാവുമ്പോ തന്നെ അവരുടെ ലൈഫില് അവര് എത്ര ഓവം ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ അത്രയും ഓവം ആ കുട്ടി ജനിക്കുമ്പോ തന്നെ അവരുടെ ബോഡിയിൽ ഉണ്ടാവും. അതായത് വെൽ പാക്ഡ് ആയിട്ടാണ് നമ്മുടെ ഓവറിയും യൂട്രസ് എല്ലാം പെൺകുട്ടികൾ ജനിക്കുമ്പോ തന്നെ ഉണ്ടാവുക. പക്ഷെ അത് ഇമ്മച്ചുവർ ആയിരിക്കും, മെച്ചുവർ ആയിട്ടുള്ള ഓവം ആയിരിക്കില്ല. നമ്മൾ പുബർട്ടി കഴിഞ്ഞ്, അതായത് ആർത്തവം തുടങ്ങിക്കഴിഞ്ഞ് ഓരോ മാസവും ഓരോ ഓവം വീതം മെച്ചുറായി പൂർണ്ണ വളർച്ചയെത്തി അണ്ഡാശയത്തിൽ നിന്ന് വരികയാണ് ചെയ്യുക. അപ്പൊ ഈ അണ്ഡാശയത്തിൽ നമ്മുടെ ഈ ഓവം വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഓവം റിലീസ് ആവുന്ന ടൈമിൽ നമ്മുടെ ഈസ്ട്രജൻ ഹോർമോണും റിലീസ് ആവുകയും നമ്മുടെ ബോഡിയിലുള്ള പല ഫങ്ഷനും അതുമൂലം നടക്കുകയും ചെയ്യുന്നു. ഓവറിയിൽ വ്യത്യാസം സംഭവിക്കുന്നതിനനുസരിച്ച് തന്നെ നമ്മുടെ യൂട്രസിലും വ്യത്യാസം സംഭവിക്കുന്നുണ്ട്. ഓരോ വട്ടം നമ്മൾ പീരീഡ്സ് ആയി കഴിഞ്ഞ് ഓവം റിലീസ് ആവുമ്പം നമ്മുടെ യൂട്രസ് ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ പാകത്തിന് തയ്യാറാവുന്നുണ്ട്. അതായത് കുഞ്ഞിനെ കിടക്കാനുള്ള ഒരു കുഷിയും പോലത്തുള്ള മെത്ത നമ്മുടെ യൂട്രസ് നമ്മുടെ ബോഡി തയ്യാറാക്കി വെക്കുന്നുണ്ട്. അപ്പൊ പക്ഷെ കുട്ടി ഉണ്ടാവുന്നില്ല എങ്കിൽ ഒരു 28 ദിവസം കഴിയുമ്പോൾ എഗെയിൻ പീരീഡ്സ് വന്ന് ഇതെല്ലാം പുറന്തള്ളപ്പെടും. ഇങ്ങനെ ഉണ്ടാവുന്ന ഈ ഈസ്ട്രജൻ ഒരു ഓവം റിലീസ് ആവാത്തൊരവസ്ഥ ഉണ്ടാവും, അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിന്റെ ആ ടൈം ആകുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ കുറയാൻ വേണ്ടിയിട്ട് തുടങ്ങും. ആർത്തവ വിരാമത്തിന്റെ ഒരു സമയം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾക്ക് ഉണ്ടാവുന്നുണ്ട്. നമ്മൾ പീരീഡ്സ് ആവുമ്പം എത്രത്തോളം സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻ, മൂഡ് സ്വിങ്സ് ഒക്കെ അനുഭവിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ ആർത്തവ വിരാമ സ്റ്റേജിലും ആർത്തവ മെനോപോസ് ആകുമ്പോഴും സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. അത്രയും മാനസിക സമ്മർദ്ദം അവർ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ചുറ്റും കൂടെയുള്ളവർക്കൊന്നും ഇത് മനസ്സിലാവണമെന്നില്ല. നമ്മൾ ഓർക്കും, ഇതുവരെ നോർമലായി പോയിരിക്കുന്ന ഇവർക്ക് എന്താ ഇത്ര പെട്ടെന്ന് ഈ ചേഞ്ച് ഉണ്ടാവാൻ കാരണം, അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് അല്ലെങ്കിൽ ടെൻഷൻ ആവുന്നുണ്ട് എന്നൊക്കെ ആയിരിക്കും നമ്മൾ വിചാരിക്കുക. പക്ഷെ അവരുടെ ബോഡിയിൽ പലതരത്തിലുള്ള ചേഞ്ചസ് വരുന്നത് കൊണ്ട് തന്നെ അവരുടെ മൈൻഡിലും അത്തരത്തിലുള്ള ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പൊ ഈ ചേഞ്ച് ഒക്കെ ഒന്ന് നോർമലാക്കി നിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡിക്ക് ഈസ്ട്രജൻ അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, 40 വയസ്സ് കഴിഞ്ഞ് ഒരു 10 വർഷം കഴിഞ്ഞോ അല്ലെങ്കിൽ 20 വർഷം കഴിഞ്ഞിട്ടോ ആയിരിക്കും ആർത്തവിരാമം നടക്കുക. പക്ഷെ അപ്പോഴത്തേക്ക് നമ്മുടെ ഈസ്ട്രജന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഈ അളവ് നമ്മൾ നോർമലാക്കി നിർത്തണം. അപ്പൊ സാധാരണയായിട്ട് സപ്ലിമെന്റ്സ് എടുക്കലുണ്ട്, ഈസ്ട്രജൻ സപ്ലിമെന്റ്സ് എടുക്കലുണ്ട്. പക്ഷെ ഈ ഈസ്ട്രജൻ സപ്ലിമെന്റ്സ് ചിലപ്പോൾ നമ്മുടെ ബോഡിയിൽ ഈസ്ട്രജന്റെ അളവ് കൂടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത് നാച്ചുറലി കിട്ടുന്ന ഈസ്ട്രജൻ ആയിരിക്കണം. ഈസ്ട്രജൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഈ മറവി രോഗം കൂടാൻ അല്ലെങ്കിൽ ബ്രെയിനിന്റെ ഫംഗ്ഷൻ താളം തെറ്റാൻ, ഒരു കാര്യം ചെയ്യണം എടുക്കണം എന്നെല്ലാം ഓർത്ത് വന്നിട്ട് പെട്ടെന്ന് അവിടെ എത്തുമ്പോൾ ആ കാര്യം മറന്നു പോയിട്ട് തിരിച്ചു വരും. അപ്പൊ അവർ വിചാരിക്കും അയ്യോ അൾസിമേഴ്സ് എങ്ങാനും ആണോ, ഡിമെൻഷ്യ ആണോ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ എല്ലുകളുടെ ബലം കുറയാൻ വേണ്ടിയിട്ട് തുടങ്ങും. കാൽസ്യം ഡെപ്പോസിഷൻ കുറയും, എല്ലുകളുടെ ബലം കുറയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഒരു പ്രായം എത്തിക്കഴിഞ്ഞിട്ട് സ്ത്രീകൾ വീണ് കഴിഞ്ഞാൽ അവരുടെ എല്ലുകളൊക്കെ പെട്ടെന്ന് പൊട്ടുക, ഒടിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് കൂടാനുള്ള ചാൻസും ഈ ഒരു കാലയളവിൽ കൂടുതലാണ്. അപ്പൊ നാച്ചുറൽ ആയിട്ട് നമുക്ക് എങ്ങനെ ഈ ഈസ്ട്രജൻ കിട്ടും? അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സീഡാണ് ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡിൽ ഒരുപാട് ഈസ്ട്രജൻ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ PCOD ഒക്കെ വരുന്ന സ്ത്രീകൾക്ക് നമ്മൾ ഡയറ്റ് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരോടും ഈസ്ട്രജൻ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ഫ്ലാക്സ് സീഡ് അവരുടെ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറയലുണ്ട്. കാരണം ഫ്ലാക്സ് സീഡ് ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈസ്ട്രജൻ ഹോർമോൺ നോർമൽ ആവുകയും അവരുടെ PCOD നമുക്ക് റിവേഴ്സ് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ ആർത്തവിരാമം സംഭവിക്കാൻ പോകുന്ന സ്ത്രീകളിൽ ഒരു 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളും ഡയറ്റിൽ ഈ ഫ്ലാക്സ് സീഡ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. കൂടാണ്ട് ബ്രോക്കോളി, കാബേജ്, കോളിഫ്ലവർ പോലുള്ള വെജിറ്റബിൾസ്, അതായത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. കൂടാണ്ട് ബീൻസ് ഉപയോഗിക്കാം, പീച്ചസ് ഉപയോഗിക്കാം. ഇതെല്ലാം ഹൈ ഈസ്ട്രജൻ അടങ്ങിയ ഭക്ഷണ സാധനങ്ങളാണ്. അപ്പൊ ഇതെല്ലാം നിങ്ങൾ ഡെയിലി ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഒരു 40 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എങ്കിലും മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഈ മാനസിക സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് ഒക്കെ നിങ്ങൾക്ക് ഒരു പരിധി വരെ നോർമൽ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഒരു 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ എക്സസൈസ് ചെയ്യുന്നത് ഭയങ്കര കുറവാണ്. അതിന് പുറകിലോട്ടുള്ള സ്ത്രീകൾ പിന്നെയും എക്സസൈസ് ഈ കാലത്ത് ചെയ്യലുണ്ട്. പക്ഷെ 40 കഴിയുമ്പോഴത്തേക്കും അവര് എന്താ പറയാ, ഒന്ന് ഉള്ളിലോട്ട് ഒതുങ്ങി എക്സസൈസ് ചെയ്യാനൊക്കെ മടിയൊക്കെ കാണിക്കലുണ്ട്. പക്ഷെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. നിങ്ങൾക്ക് പ്രായമാവുന്നു എന്നൊരു തോന്നൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. നിങ്ങളുടെ ബോഡിയിൽ ആ ചേഞ്ചസ് ഒക്കെ കുറയ്ക്കുകയും നിങ്ങൾ ഭയങ്കര യൂത്ത്ഫുൾ ആയിട്ട് ഭയങ്കര എനർജറ്റിക് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. പെട്ടെന്ന് വരുന്ന ടെൻഷനും ദേഷ്യവും ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ശീലമാക്കാം. എല്ലാ ദിവസവും രാവിലെ ഒരു 5-ഓ 10-ഓ മിനിറ്റ് മാത്രം മാറ്റി വെച്ച് കഴിഞ്ഞാൽ, മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ദേഷ്യം അല്ലെങ്കിൽ ടെൻഷനൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. നിങ്ങൾക്ക് ആ മാനസികമായിട്ടുണ്ടാവുന്ന പിരിമുറുക്കങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടുകയും ചെയ്യും. 40 കഴിഞ്ഞ എല്ലാ സ്ത്രീകളും എല്ലാ അമ്മമാരും ഈ ടിപ്സ് ഒക്കെ ഉപയോഗിച്ച് നല്ല യൂത്ത്ഫുൾ ആയിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഹെൽത്ത് നോക്കേണ്ടത് നിങ്ങളുടെ അത്യാവശ്യമാണ്. വീട്ടിലെ ആരും നിങ്ങളുടെ ഹെൽത്ത് നോക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയെന്ന് വരില്ല. പക്ഷെ നിങ്ങളുടെ ഹെൽത്ത് നിങ്ങൾ തന്നെ നോക്കണം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.